ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പ്ലേ സ്റ്റോറിൽ ധാരാളം ലോൺ ആപ്പുകളുണ്ട്. എന്നാൽ അതിൽ ഏതൊക്കെയാണ് നല്ലതും ചീത്തയും എന്ന് മനസ്സിലാക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഓൺലൈനായിട്ട് ലോൺ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കേട്ടിട്ടുള്ള പേരായിരിക്കും KreditBee. ഇച്ചിരി ഇൻട്രസ്റ്റ് കൂടുതലാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ലോൺ സാങ്ഷൻ ആകുവാൻ സാധ്യതയുള്ള ഒരു ആപ്പ് തന്നെയാണ് KreditBee. രണ്ട് വർഷം മുമ്പ് എങ്ങനെ KreditBeeൽ നിന്നും ലോൺ എടുക്കാം എന്നുള്ള വിശദമായ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ പേർ ഫോൺ വിളിച്ചും മെസ്സേജ് അയച്ചും ചോദിച്ചത് ഞങ്ങൾക്ക് ലോൺ സാങ്ഷൻ ആകുന്നില്ല, അല്ലെങ്കിൽ കിട്ടിയ ലോൺ എമൗണ്ട് വളരെ കുറവാണ് എന്നൊക്കെയാണ്. പലരും സമയം ചെലവാക്കി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ രജിസ്റ്റർ ചെയ്ത് ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് അവസാനം ലോൺ സാങ്ഷൻ ആകാതെ വരുമ്പോൾ ദേഷ്യപ്പെട്ട് അൺഇൻസ്റ്റാൾ ചെയ്തവരുമുണ്ട്. എന്നാൽ അക്കൂട്ടർക്ക് ഇതാ ഒരു ഹാപ്പി ന്യൂസ്. പലർക്കും വീണ്ടും KreditBee loan offer കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് കൊല്ലം മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരനും KreditBeeൽ ഡീറ്റെയിൽസ്, ബാങ്ക് ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായി. പെട്ടെന്ന് അവൻ്റെ ഫോണിലേക്ക് മിനിഞ്ഞാന്ന് ഒരു മെസ്സേജ് വരികയാണ്, ദാ നിങ്ങൾക്ക് അറുപത്താറായിരം രൂപ ലോൺ സാങ്ഷൻ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്തെടുക്കാമെന്ന്. സോ അവൻ്റെ ഫോണിലൂടെ എങ്ങനെ നമുക്ക് KreditBeeയിലൂടെ ഒരു ലോൺ പത്ത് മിനിറ്റിൽ തന്നെ സെറ്റാകാം എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ എന്തായാലും മുഴുവനായി ഇരുന്ന് കാണുക. നിങ്ങൾക്ക് ഒരു ലോൺ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ മുഴുവനായി കാണുക. സോ ഇതാണ് അവന് വന്ന ലോൺ ഓഫർ. വാട്സപ്പിലാണ് ലോൺ ഓഫർ വന്നത്. വാട്സപ്പിലൊക്കെ ലോൺ ഓഫറുകൾ വരുമ്പോൾ ശ്രദ്ധിക്കുക, പേരും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യുക, അബദ്ധങ്ങളിലൊന്നും പോയി ചാടരുത്. കുറേ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. സോ ഇങ്ങനെയാണ് അവനൊരു മെസ്സേജ് വന്നത്, നിങ്ങൾക്ക് അറുപത്താറായിരം രൂപ ലോൺ ക്രെഡിറ്റ് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് S K Y one hundred എന്ന ഒരു കോഡൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോസസ്സിംഗ് ഫീ കുറച്ച് കിട്ടും എന്നൊക്കെ പറയും. എന്നാലും കിട്ടാനൊന്നും പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ആക്കാം. കാരണം ഇവൻ ഓൾറെഡി പ്ലേ സ്റ്റോറിൽ നിന്ന് ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് കൊല്ലം മുമ്പ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രഷായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. ജസ്റ്റ് സിമ്പിളായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ആക്കുക. ശ്രദ്ധിക്കുക, തട്ടിപ്പ് കുറേ നടക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ പറയാം, ഇത് വെരിഫൈ ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നമുക്ക് ലോഗിൻ സൈനപ്പ് കൊടുത്തിട്ട് ഒ ടി പി വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ലോഗിൻ ചെയ്തിട്ട് ആവശ്യമുള്ള പെർമിഷനൊക്കെ കൊടുത്തിട്ട് നമുക്ക് മെയിൻ മെനുവിലേക്ക് പോവാം. മെയിൻ മെനുവിൽ ഇങ്ങനെയാണ് കാണിക്കുന്നത്. അതിൽ കണ്ടില്ലേ, പേഴ്സണൽ ലോൺ അറുപത്താറായിരം രൂപ പന്ത്രണ്ട് മാസം ഇൻസ്റ്റൻറ്റ് ട്രാൻസ്ഫർ ആണ്. സോ നമുക്ക് ഗെറ്റ് now click ചെയ്ത് കാത്തിരിക്കാം. ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഈ ഒരു CIBIL സ്കോർ അസസ്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് കടക്കാം. ജസ്റ്റ് വേറെ ഒന്നുമില്ല, നമുക്കൊരു സെൽഫി എടുത്ത് കൊടുക്കേണ്ടി വേണ്ടി വരും. കാരണം അത് നമ്മുടെ ഫോട്ടോ വെരിഫൈ ചെയ്യണം. പിന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വെരിഫൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്ക് കാണിക്കുന്നത്. ലോൺ എമൗണ്ട് അറുപത്താറായിരം രൂപ വരെ കിട്ടും. മിനിമം ഇരുപത്താറായിരം രൂപയെങ്കിലും നമ്മൾ എടുക്കണം. ഏഹ് അപ്പോൾ ആ അറുപത്താറായിരം ആ സ്ലൈഡർ നീക്കുമ്പോൾ നമുക്ക് ഇ എം ഐയിൽ വ്യത്യാസം വരുന്നത് കാണാം. എങ്ങനെ പോയാലും പന്ത്രണ്ട് മാസമാണ് ഇ എം ഐ. പിന്നെ നമുക്ക് ഇ എം ഐ സെലക്ട് ചെയ്യാനുള്ള ഡേറ്റ് ഉണ്ട് കേട്ടോ. അഞ്ചാം തീയതി, എട്ടാം തീയതി, പത്താം തീയതി, അതായത് തിരിച്ചടവ് അടയ്ക്കാനുള്ള തീയതി നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നും കൂടിയും റീഅസസ്മെൻറ്റ് ചെയ്യേണ്ടി വേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്തായാലും അറുപത്താറായിരം രൂപ അവന് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അവന് ഏറ്റവും മിനിമം മതി. അപ്പോൾ നമുക്ക് എന്തായാലും ഏറ്റവും മിനിമം ഇരുപത്താറായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇരുപത്താറായിരം രൂപ ലോൺ എടുക്കുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് രൂപ വെച്ച് പന്ത്രണ്ട് മാസം, അതായത് ഒരു കൊല്ലം. അവൻ സെലക്ട് ചെയ്ത ഡേറ്റ് എല്ലാ മാസം എട്ടാം തീയതിയാണ് ഇ എം ഐ അടയ്ക്കേണ്ടത്. അപ്പോൾ ഇതാണ് റീപേയ്മെൻറ്റ് ഷെഡ്യൂൾ. ഇത് എല്ലാവരും ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് നല്ലപോലെ ശ്രദ്ധിച്ച് വായിക്കുക. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് നീങ്ങാം. നിങ്ങൾക്കിതിൽ കാണാവുന്നതാണ് ടോട്ടൽ ഇൻട്രസ്റ്റ് ഈ ഒരു ലോൺ എടുക്കുമ്പോൾ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്, അതായത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. പിന്നെ നിങ്ങൾ ആനുവലൈസ്ഡ് ഇൻട്രസ്റ്റ് റേറ്റും ആനുവൽ പെർസെൻറ്റേജ് റേറ്റും തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞിരിക്കുക. പിന്നെ അതിൻ്റെ താഴെയുള്ള ഇൻഷുറൻസ് പ്രീമിയം മുന്നൂറ്റിയേഴ് രൂപ, അത് നിങ്ങൾക്ക് ഓപ്റ്റ് ഔട്ട് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇൻഷുറൻസ് പ്രീമിയം വെച്ച് ലോൺ മൊത്തം അടയ്ക്കാമെന്നാണ് അവർ പറയുന്നത്. എങ്കിലും നമുക്കിപ്പോൾ തൽക്കാലം അത് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നൂറ്റിയേഴ് രൂപ അൺടിക്ക് ചെയ്ത് കളയുക. അതുപോലെ തന്നെ ഗെറ്റ് my credit score റിപ്പോർട്ടും അതും നിങ്ങൾക്ക് ആവശ്യമില്ല. അങ്ങനെ തന്നെ നിങ്ങൾക്ക് പത്ത് മുന്നൂറ്റമ്പത് രൂപ ലാഭിക്കാൻ പറ്റും. അതിൽ പ്രോസസ്സിംഗ് ഫീ കണ്ടില്ലേ, ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കുറവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലോൺ തിരിച്ചടവിൻ്റെ ഷെഡ്യൂളും. അതായത് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് രൂപ വെച്ച് ഏകദേശം പന്ത്രണ്ട് മാസം. അപ്പോൾ അത്യാവശ്യം വലിയ പ്രശ്നമൊന്നുമില്ല, കുറച്ച് ഇച്ചിരി കത്തിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് അത്യാവശ്യമെങ്കിൽ ഇതേപോലെ ലോൺ എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടിന്യൂ കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകും. നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ ഫൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം കേട്ടോ ഒരു ലോൺ എടുക്കുമ്പോൾ. അത് അതുപോലെ തന്നെ ലോൺ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ ഒ സി സർട്ടിഫിക്കറ്റ് മേടിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. ലോൺ ഡോക്യുമെൻറ്റേഷന് ഇരുപത് രൂപ, ജി എസ് ടി അങ്ങനെ എല്ലാം ഉണ്ട്. നമുക്ക് എന്തായാലും കണ്ടിന്യൂ കൊടുക്കാം. അടുത്തത് ലോണിൻ്റെ പർപ്പസ് എന്താണെന്ന് ചോദിക്കും. അത് നമുക്ക് പേഴ്സണൽ റീസണോ എന്തെങ്കിലും പറഞ്ഞ് കണ്ടിന്യൂ കൊടുക്കാം. അടുത്തത് നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്യാൻ പറയും. ഏത് ബാങ്കിലാണോ നമ്മൾ പൈസ വരേണ്ടത് അത് സെലക്ട് ചെയ്യും. നിങ്ങൾ മൈനസ് ബാലൻസ് ഉള്ള ബാങ്ക് അക്കൗണ്ടൊന്നും കൊടുക്കരുത്. ആ മൈനസ് ബാലൻസ് പ്ലസ് ആയി അത് പോയി കിട്ടും. അടുത്തത് നമുക്ക് ലോൺ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാം. അത് സൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡിജിറ്റൽ സൈനിങ് ആണ്. നമ്മുടെ ആധാറിൻ്റെ നമ്പർ കൊടുത്ത് അതിൻ്റെ ഒ ടി പി വെച്ചിട്ട് നമ്മൾ അത് വെരിഫൈ ചെയ്യുന്നു. ഇനി അടുത്തത് ഫേസ് I D verification ആണ്. അതിന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത്, അതായത് കണ്ണാടി വെക്കരുത്, മാസ്ക് വെക്കരുത്, വെച്ചിട്ട് നമ്മൾ നല്ല ചിരിച്ച ഫോട്ടോ എടുത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വരും. നമ്മുടെ ലോൺ I D ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഇതേപോലെ ഒരു സ്ക്രീൻ വരും. അതിൻ്റെ അർത്ഥം നമ്മുടെ ലോൺ സാങ്ഷൻ ആയിട്ടുള്ളതാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ വിത്തിൻ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഈ ഒരു സ്ക്രീൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് I M P S മാർഗം, നെഫ്റ്റ് ആർ ടി ജി എസ് അല്ല, I M P S മാർഗം നമുക്ക് ഈ പറഞ്ഞ ലോൺ എമൗണ്ട് കിട്ടും. അതായത് ഈ ടോട്ടൽ ലോണിൻ്റെ പലിശയും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപത്തിനാലായിരത്തി സംതിങ് രൂപയാണ് അവന് ക്രെഡിറ്റ് ആയത്. പിന്നെ ഇതുപോലെ ഓട്ടോ ഡെബിറ്റൊക്കെ സെറ്റാക്കാൻ പറയും. അതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ സെറ്റാക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ അത് ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ അവർ മാൻഡേറ്ററി ആയിട്ട് പറയും ചെയ്യണമെന്ന്, പക്ഷേ ഇവന് ഇത് ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായി കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.